എല്ലാവർക്കും നമസ്കാരം. മിറാക്കിളിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു കോളർ, ഷർട്ടിൻ്റെ കോളർ തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനെല്ലാം ഒട്ടിച്ച് വെച്ചിരുന്നതാണ്. കോളർ എല്ലാം കട്ട് ചെയ്ത് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ ക്യാൻവാസിലത് കോളർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ നെക്കിൻ്റെ അടിവശം ബോട്ടം, നെക്ക് ബോട്ടം നമ്മളിതുപോലെ തയ്ക്കണമായിരുന്നു. അത് ഞാനങ്ങ് തയ്ച്ചു. തയ്ച്ച് കഴിഞ്ഞ ശേഷമാണത് ഓർത്തത്, അത് കാണിക്കാൻ പറ്റിയില്ല. അത് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ തുണിയിൽ വെച്ച് ക്യാൻവാസ് എല്ലാം ഒട്ടിച്ച് റെഡിയാക്കി എടുത്ത് ഒരു കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ വെച്ചടിക്കാനുള്ള ഇൻസൈഡിലേക്കുള്ള അകത്തേക്കുള്ള പീസ് അതിൽ നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുന്ന ക്യാൻവാസിൻ്റെ ആ ഒരു പീസ് എടുത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ കാലിഞ്ച് തയ്യൽ തുമ്പിനാണ് ആ പീസ് വെട്ടി വെച്ചിരിക്കുന്നത്. കറക്റ്റ് ക്യാൻവാസിൻ്റെ അരികിനൂടെ തന്നെ അടിക്കുക. എന്നിട്ട് രണ്ട് രീതിയിൽ നമുക്ക് അതിൻ്റെ പോയിൻ്റ് എടുക്കാം. ഇതിപ്പം നൂലിട്ട് നമുക്ക് ഒരു സൈഡ് നൂലിട്ടും ഒരു സൈഡ് നൂലിടാതെ എടുക്കാം. അപ്പോൾ അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം ഇങ്ങനെ തയ്ച്ച് കൊണ്ടുവന്നിട്ട് ആ മൂലയ്ക്ക് ആ അരികിനെത്ത് അവിടെ എത്തുമ്പോൾ സൂചി കുത്തി നിർത്തണം. സൂചി കുത്തി നിർത്തിയിട്ട് അതിനകത്തൂടെ എടുക്കണം നൂല്. കണ്ട ആ അതായത് നമ്മൾ ഒട്ടിച്ച് വെച്ചേക്കുന്ന പീസിൻ്റെയും അകത്ത് നമ്മൾ ഇൻസൈഡിലേക്ക് ഇടാനുള്ള പീസിൻ്റെയും കൂടെ ഇടയ്ക്കൂടെ ഇട്ട് പ്രഷർ പൊക്കിയതിന് ശേഷം നല്ലതുപോലെ നൂല് ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു തയ്യൽ തയ്ക്കണം. ഒരു തയ്യൽ തയ്ക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ആ ഓരത്ത് ആ കറക്റ്റ് പോയിൻറ്റിൽ തന്നെ എത്താം. എന്നിട്ട് ആ വെളിയിലോട്ട് കിടക്കുന്ന നൂല് വീണ്ടും അതിനകത്തേക്ക് അങ്ങാക്കുക. ആ കോളർ ക്യാൻവാസ് ഒന്ന് പൊക്കിയിട്ട് അതിനകത്തേക്ക് കണ്ടോ, അതേപോലെ രണ്ടും കൂടെ അങ്ങ് അകത്ത് ആക്കണം. അപ്പോൾ നമ്മൾ തിരിച്ചിടുമ്പോൾ അത് നമുക്ക് പുറത്ത് വരണം ആ നൂല് അതിന് തക്ക പോലെ. എന്നിട്ട് കറക്റ്റായിട്ട് വീണ്ടും സമയമെല്ലാം പിടിച്ച് വെച്ചിട്ട് ക്യാൻവാസിൻ്റെ അരികിനൂടെ തയ്ക്കുക. ഒരു മില്ലിക്ക് ക്യാൻവാസിൽ മുട്ടാതെ ക്യാൻവാസിൽ നിന്ന് മാറി ഒരു മില്ലി മാറിയാലും കുഴപ്പമില്ല. അപ്പോൾ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നല്ലതുപോലെ തേച്ച് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ പുറത്ത് കാണും. ഈ സൈഡ് നമ്മൾ നൂലിടുന്നില്ല, നൂലിടാതെ തയ്ക്കുകയാണ്. നൂലിടാതെ തന്നെ ഈ രണ്ട് രീതിയിലും തയ്ക്കാം. അപ്പം നൂലിടുമ്പോൾ നമുക്കത് കുറച്ചുകൂടി എളുപ്പമാവും. നൂലിടാതാവുമ്പോൾ തൈ അത് തിരിച്ചിടുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് രണ്ട് അടിക്കലത്തെ പീസ് ഒന്ന് വലിച്ചു പിടിച്ച് വെച്ചതിന് ശേഷമേ തയ്ക്കാവൂ. എന്ന് വിചാരിച്ച് ഒരുപാടങ്ങ് വലിഞ്ഞു പോകരുത്. നമ്മുടെ കോളർ ക്യാൻവാസ് നേരെ വെച്ചിട്ട് അടിവശത്തെ പീസും ചെറുതായിട്ട് വലിച്ചു പിടിച്ച് ചുളുങ്ങിയിരിക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് കറക്റ്റ് നമ്മൾ നേരത്തെ കട്ട് ചെയ്തതിൻ്റെ ആ അളവിൽ തന്നെ അത് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അവസാന ഭാഗം മാത്രമേ ഉള്ളൂ ഇനി കട്ട് ചെയ്യാൻ. കട്ട് ചെയ്ത് കളഞ്ഞ് കണ്ട ആ പോയിൻ്റ് വരുന്ന ഭാഗത്ത് അധികം തുമ്പ് വരാതെ ആ തുമ്പ് ഒരു ശകലം കട്ട് ചെയ്ത് കളയണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചിടുമ്പോൾ കട്ടിയായിട്ടിരിക്കും. എന്നിട്ട് ആ കർവ് വരുന്ന ഭാഗത്ത് കോളറിൻ്റെ മധ്യഭാഗത്ത് ചെറുതായിട്ട് വളവ് വരുമല്ലോ, ആ വളവ് വരുന്ന ഭാഗത്ത് ഒന്ന് രണ്ട് കട്ട് മാർക്കിടണം.
ഒന്ന് രണ്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ടിങ്ങനെ പീസ് ആ ആ പീസ് ഒന്ന് മടക്കണം. ചെറുതായിട്ട് നഖം വെച്ച് ചെറുതായിട്ടൊന്ന് പോറിയെടുക്കുക. അങ്ങനെ പോറിയാൽ നല്ലതായിട്ടിരുന്നോളും. എന്നിട്ട് നമുക്ക് തിരിച്ചിടാം. ഇത് ആ നൂലുള്ള ഭാഗമാണ് നമ്മൾ തിരിച്ചിടുന്നത്. അങ്ങനെ തിരിച്ചിട്ട് കഴിയുമ്പോൾ ആ നൂലെ പിടിച്ചാണ്ട് ചെറുതായിട്ട് മേളിലോട്ടൊന്ന് വലിച്ചാൽ മതി. ഒരുപാട് വലിച്ചു പൊട്ടി വലിച്ചു പിടിക്കരുത്. ഒരുപാട് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നമ്മൾ തയ്ച്ച തയ്യൽ പൊട്ടിപ്പോവും. ചെറുതായിട്ടൊന്ന് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ അത് അവിടെ നല്ല പോയിൻ്റാവും, നല്ല കറക്റ്റ് പോയിൻറ്റിൽ വരും. ഇത് നമ്മൾ നൂലിടാത്ത ഭാഗമാണ്. അത് നമ്മൾ സൂചി കൊണ്ട് പോയിൻ്റ് ആക്കിയെടുക്കണം. അപ്പോൾ നമ്മളവിടെ തയ്യലൊക്കെ കറക്റ്റല്ല, ചെറിയ വ്യത്യാസം എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും നല്ലതുപോലെ പോയിൻ്റ് വരാൻ വലിയ പാടാണ്. നല്ലതുപോലെ കുത്തിയെടുക്കണം. കുത്തി സൂചിക്ക് കുത്തി അകത്തൂടോ അല്ലെ ഇതുപോലെ ഇപ്പം ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ പുറത്തൂടെ തന്നെ ഒരു പീസേലേ ആകാവൂ. ഒരു പീസേ ചെറുതായിട്ട് കുത്തി മേളിലോട്ട് പൊക്കിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ നൂല് ഊരിഞ്ഞ് പോരും ആണോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ വെച്ച് നോക്കണം. അതുകൊണ്ട് ആ രണ്ടും ഏകദേശം ഒരേപോലെ തന്നെയാണ് വന്നത്. എന്നാലും മറ്റേത് വളരെ എളുപ്പമാണ്. എന്നിട്ട് ആ നൂലിൻ്റെ തുമ്പ് ഒരു ഇച്ചിരി കട്ട് ചെയ്ത് കളയുക. വീണ്ടും തേക്കേണ്ടവർക്കാണെന്നുണ്ടെങ്കിൽ ഈ കറക്റ്റായിട്ട് അത് ഇങ്ങോട്ട് വലിച്ചു പിടിച്ച് വെച്ച് വേണം തേക്കാൻ. അല്ലെങ്കിൽ നഖം കൊണ്ടൊന്ന് നല്ലതുപോലെ പോറിയാൽ മതി. എന്നിട്ട് ഓരത്തോടടിക്കേണ്ടവർക്ക് അങ്ങനെ, അതല്ല പ്രഷർ വീതിക്ക് വേണ്ടവർക്ക് അങ്ങനെ. ഇത് ഞാനിത് രണ്ടും അല്ലാത്ത രീതിയിലാണ്, ഓരോ അല്ല പ്രഷർ വീതിയല്ല, ഒരു പോയിൻ്റ് അകലത്തിലാണ് അടിക്കുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കാനുള്ള ശ്രമം നടത്തുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അതുപോലെ ആ ഒരു പോയിൻറ്റിന് അങ്ങനെ അടിച്ച് റൗണ്ട് ചെയ്തതിന് ശേഷം എന്നിട്ട് ആ അതിൻ്റെ ബോട്ടം ഭാഗവും ഓപ്പണായിട്ട് കിടക്കല്ലേ, ബോട്ടം ഭാഗവും കൂടെ അടിച്ച് ക്ലോസ് ചെയ്യുക. അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് പെട്ടെന്ന് ഞാനങ്ങ് പെട്ടെന്ന് അത് വീഡിയോ ഓടിച്ച് വിട്ടേക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ സമയം പോകും. എന്നിട്ട് അടിവശത്തുനിന്ന് ബാലൻസ് വരുന്ന ആ ഭാഗം കുറച്ച് തുമ്പ് വരുന്നത് കട്ട് ചെയ്ത് കളയുക. സമം രണ്ടും സമം പിടിക്കുക. സമം പിടിച്ചിട്ട് സെൻറ്റർ ഒരു കട്ട് മാർക്ക് ഇടണം. സെൻറ്റർ കട്ട് മാർക്ക് ഇട്ടതിന് ശേഷം എന്നിട്ട് നമ്മൾ നെക്ക് പീസും അതേപോലെ തന്നെയാണ് കട്ട് ചെയ്തതിന് ശേഷം കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ സെൻറ്റർ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് വീണ്ടും അതിനും അടിവശത്തേക്ക് ഒരു പീസ് വെക്കണം. ആദ്യം ഒരു ഒരു തുണി, നമ്മുടെ ഏതാണോ തുണി ആ തുണി, അതിന് ശേഷം കോളർ, അതിൻ്റെ മുകളിൽ നമ്മുടെ കോളറിൻ്റെ നെക്ക്, ഇത് കറക്റ്റായിട്ട് വെക്കണം. കണ്ടോ, തുണി, കോളറ്, കോളറിൻ്റെ മുകളിൽ നമ്മൾ നെക്ക്, ആ നമ്മൾ കട്ട് മാർക്ക് ഇട്ടിട്ടുണ്ട്. ആ കട്ട് മാർക്ക് രണ്ടും സമമായിട്ടിരിക്കണം. തുണിയുടെയും സെൻറ്റർ നോക്കിയിട്ട് ആ സെൻറ്ററിൽ വെച്ചാൽ മതി. എന്നിട്ട് നമുക്ക് പിന്നെ ആ നെക്കിൻ്റെ കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ. തയ്യൽ തുമ്പെന്ന് പറയുന്നത് കാലിഞ്ച് ക്യാൻവാസിൽ നിന്ന് കാലിഞ്ച് മാറ്റിയാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. ആ കറക്റ്റ് ആ അളവിൽ തന്നെ തയ്ച്ചെടുക്കുക. ക്യാൻവാസേ കയറി കൊള്ളരുത്. ക്യാൻവാസ് തയ്യൽ കൊണ്ടു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഫിനിഷിങ്ങും ഉണ്ടാവില്ല. അതുകൊണ്ട് ക്യാൻവാസേ കൊള്ളാത്ത രീതിയിൽ വേണം തയ്ക്കാൻ.
ഇതും നേരെ തയ്ച്ചിഞ്ഞ് വിടുന്നവർക്ക് നേരെ തയ്ച്ചു വിടാം. അതല്ലാതെ ഇതാണ്ട് ഞാനിപ്പോൾ തയ്ക്കുമ്പോൾ അതിനകത്തുകൊണ്ട് ഒരു പോയിൻറ്റ് ഉള്ളിൽ നിർത്തിയാണ് തയ്ച്ചേക്കുന്നത്, പുറത്തോട്ട് ഞാൻ തയ്ച്ച് വിടത്തില്ല. അത് നമ്മൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഷർട്ടുമായിട്ട് വെച്ച് അറ്റാച്ച് ചെയ്യുന്ന സമയത്തുള്ള ഒരു നല്ല ഫിനിഷിങ്ങിന് വേണ്ടി ചെയ്യാനാണ് അതങ്ങനെ ഒരു പോയിൻറ്റ് അകത്തിട്ടേ നിർത്താവൂ. രണ്ട് ഭാഗവും തയ്ച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അരു ഒരു സ്വല്പം കട്ട് ചെയ്ത് കളയണം, ബാലൻസുള്ള തുമ്പ് കൂടുതലായിട്ട് ഉള്ളത്. കാലിഞ്ച് എന്തായാലും ഉണ്ടാവണം, കാലിഞ്ച് നിർത്തിയേ കട്ട് ചെയ്ത് കളയാവൂ. നമുക്ക് അതിൻ്റെയും ഇതുപോലെ ആ വളവ് വരുന്ന ഭാഗത്തെല്ലാം ഒന്ന് രണ്ട് കട്ട് മാർക്ക് ഇട്ട് കൊടുക്കണം. ഒന്ന് രണ്ട് ചെറിയ കട്ട് കട്ട് ചെയ്ത് അങ്ങനെ ചെറുതായിട്ട് കട്ട്, നൂലേ കൊള്ളരുത്. ഞാൻ എല്ലായ്പ്പോഴും എല്ലായ്പ്പോഴും പറയുന്നതാണ്, നമ്മൾ തയ്ക്കുന്ന തയ്യലേ കൊള്ളരുത്. തയ്യലെ കൊണ്ട എല്ലാം കുഴപ്പമാവും. എന്നിട്ട് കറക്റ്റായിട്ട് തന്നെ തിരിച്ചിടുക. ഉണ്ട് അതിങ്ങനെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് എന്നിട്ട് സൂചി കൊണ്ട് ചെറുതായിട്ടൊന്ന് കുത്തി ആ പോയിൻ്റ് വരുന്നത്. ഇത് നൂലൊന്നും ഇടാനില്ല, ഈ നെക്കിൻ്റെ ഭാഗം ചെറുതായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ടത് ചെയ്തെടുക്കാൻ പറ്റും. ഉണ്ടോ, കറക്റ്റായിട്ട് രണ്ട് സൈഡും നല്ലതുപോലെ കൈ കൊണ്ടൊന്ന് നഖം കൊണ്ട് പോറി വെക്കണം. അതല്ല അയൺ ബോക്സ് വെച്ച് തേക്കുകയാണെങ്കിൽ അങ്ങനെ. ഇനി ഞാൻ ഏതാണ്ടാ കാണിക്കുക, ഏതാണ്ട് അത് നമുക്ക് അവിടെ നിന്നൊരു പതിച്ചെടുക്കണം. കാലിഞ്ചിനാണ് അടിക്കേണ്ടത്. ഏതാണ്ട് ആ ഓരത്തൂടെ ഏതാണ്ട് അവിടെ ആ തൊട്ട ഭാഗം അത്രയും ഇങ്ങോട്ട് വിട്ടതിന് ശേഷം, കോളറിൻ്റെ ആ എൻഡിൽ നിന്ന് അത്രയും ഇങ്ങോട്ട് വിട്ടതിന് ശേഷം കെട്ടിട്ട് വേണം തുടങ്ങാൻ. കെട്ടിട്ട് അതേപോലെ ആ എൻഡിൽ നിന്ന് ഈ എൻഡ് വരെ, എൻഡിലടിക്കരുത്, എൻഡിൽ നിന്ന് ഒരു ഇഞ്ച് അപ്പുറത്തേ നിർത്താവൂ. കണ്ടോ, രണ്ടും അങ്ങനെ നല്ലതുപോലെ കെട്ടിട്ട് നിർത്തണം. അപ്പോൾ ആ താഴത്തലത്തെ തുണി ഇങ്ങോട്ട് വരില്ല. താഴത്തലത്തെ തുണി ചുളുങ്ങിയിരിക്കാതെ താഴേക്ക് വലിച്ചു പിടിച്ചിട്ട് വേണം, ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുത്ത് സമം നോക്കണം അകത്ത് ചുളുങ്ങിയിരിക്കുന്നുണ്ടോ എന്ന്. എന്നിട്ട് നമുക്കിനി കോൾ shirt അടിച്ച് കഴിയുമ്പോൾ വെച്ച് അറ്റാച്ച് ചെയ്യാനുള്ള ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് ഇടണം. കാലിഞ്ച് ഒരു പോയിൻ്റ് കൂടെ ആയാലും കുഴപ്പമില്ല, കാരണം പരമാവധി കാലിഞ്ച് മതിയാവും. കൂടുതൽ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലും ആ തയ്ച്ച് ഫിനിഷ് ചെയ്ത് കഴിയുമ്പം ബുദ്ധിമുട്ടാവും. അപ്പം നമ്മുടെ കോളർ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി കോളർ തയ്ച്ച് അടുത്ത ഷർട്ടിൽ വെക്കുന്നതുമെല്ലാം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണിക്കാം. ഇതെല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഒരുപാട് സമയമാവുന്നത് കൊണ്ടാണ് കുറേശ്ശെ കുറേശ്ശെ കാണിക്കുന്നത്. എന്നിട്ട് നമ്മളിങ്ങനെ നല്ലതുപോലെ സമം മടക്കി വെച്ചിട്ട് നോക്കുക. അതുകൊണ്ട് ഓക്കെ, എല്ലാവർക്കും നന്ദി.